Welcome back to
Mallu DIA Vlogs.
guys. എന്നാലും നമ്മൾ രേണുസുധിയെ അക്ബർ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു,
വളരെ തെറ്റായിപ്പോയി, തെറ്റല്ല, മോശമായിപ്പോയി.
വളരെ തെറ്റാപ്പോയി.
എത്ര ഇഷ്ടമല്ലാത്ത ആളാണെങ്കിലും നമ്മൾ ഒരാൾക്കൊരു വട്ടപ്പേരിടുക എന്ന് പറയുന്നത് അയാളെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന
അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമും ഒരുപാട് ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ ആ ഷോയിൽ കുറച്ചൊരു മാനേഴ്സ് കീപ്പ് ചെയ്യണ്ടേ? എല്ലാവരും അങ്ങനെ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്തുകൊണ്ടുള്ളൊരു നെയിംസ് ആണ് എല്ലാവരും കൊടുത്തിട്ടുള്ളത്. ബാഡ് നെയിം ആയിക്കോട്ടെ, ഗുഡ് നെയിം ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു നെയിം എനിക്ക് താല്പര്യം, എനിക്ക് കേട്ടിട്ട് ഭയങ്കര ഒരു അരോചകമായി തോന്നി. അവിടെ
സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കേണ്ട അത്രത്തോളം ഒരു മ്ലേച്ഛമായ രീതിയിൽ ഒരു വ്യക്തിയെയും എത്ര മോശം ആൾക്കാരാണെങ്കിൽ പോലും നമ്മളങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ?
മോശമല്ല, മോശമാണ്. പക്ഷെ രേണുസുധീനെ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, because അത്രയ്ക്കൊന്നുമില്ല. രേണുസുധിക്ക് നല്ല വിഷമമുണ്ട്. അത് എനിക്ക് നല്ല വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. പക്ഷെ രേണുസുധി അത് നല്ല ഫീലായിട്ട് എടുത്തു എന്നും കൂടെ കണ്ടപ്പോൾ നല്ല രീതിയിൽ വിഷമമുണ്ട് അല്ലേ? ഒരിക്കലും ഒരു സ്ത്രീ എന്നല്ല, ഒരു ജെൻഡറിലുള്ള ഒരാളെയും അങ്ങനെ ഒരു പേര് വെച്ച് അപമാനിക്കാൻ പാടില്ല, തെറ്റ് തന്നെയാണ്.
ഇത്രയും മോശം പേര് വേണ്ടായിരുന്നു. ഇതുകൂടെ ഒരു നല്ല രീതിയിൽ
എനിക്ക് ഉറപ്പാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് രേണുസുധിയും കൂടി പറയുന്നത് കൊണ്ട് പുറത്തുള്ള ആരും രേണുസുധിക്ക് എതിരെയാവില്ല. ഈ ഒരു കാര്യത്തിന് ഫുൾ സപ്പോർട്ട് രേണുസുധിക്കൊപ്പം ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒരു നോർമലി ചിന്തിക്കുന്ന ഒരാൾക്കും, ഞാൻ രേണുസുധി ഫാനൊന്നും അല്ല, പക്ഷെ എനിക്കിത് നോർമലി കേട്ടപ്പോൾ ഒരു മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്.
രേണുസുധിക്ക് അതൊരു ട്രംപ് കാർഡായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
യെസ്, അത് ശരി.
എല്ലാവർക്കും ഒരു സോഫ്റ്റ് കോർണർ രേണുസുധിയോട് തോന്നാൻ, നമുക്കുൾപ്പെടെ.
ഒരു സോഫ്റ്റ് കോർണർ തോന്നാൻ, നമുക്കുൾപ്പെടെ തോന്നാനുള്ളൊരു, നമ്മൾ ഗെയിമറായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നാനൊരു തുറുപ്പ് ചീട്ട് അക്ബർ ഇട്ട് കൊടുത്തു, മോശമായിക്കോട്ടെ, ഓക്കെ.
എന്തായാലും അത് ഉപയോഗിക്കും എന്ന് തന്നെ നമുക്ക് തോന്നുന്നു.
യെസ് ഫ്രണ്ട്സ്, നമ്മുടെ അക്ബറിനൊരു ഗോൾഡൻ ചാൻസ് ആണ്. നമ്മുടെ അക്ബറിന് ഇപ്പോൾ ആരെ വേണമെങ്കിലും ഡയറക്റ്റ് നോമിനേഷനിലോട്ട് കൊണ്ടുവരാൻ പറ്റും. എങ്ങനെ പറ്റും? നമ്മുടെ ആര്യൻ, അക്ബറിന്റെ പാർട്ണറായിട്ടുള്ള ആര്യൻ വഴിയേ പറ്റത്തുള്ളൂ. ആര്യൻ ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ ആ ടാസ്കിൽ ഒരു ഗോൾഡൻ കോയിൻ എടുത്താൽ മാത്രമേ നമ്മുടെ അക്ബറിന് ഈ ഒരു ചാൻസ് കിട്ടത്തുള്ളൂ. ഇതിനിടയ്ക്ക് നമ്മൾ അപ്പാന്റെ സ്ഥലത്തൊരു കോമഡി അടിക്കുന്നുണ്ടല്ലേ അക്ബറിന്റെ കൂടെ.
ചിലപ്പോൾ എലിമിനേറ്റ് ഒക്കെ ചെയ്യാനായിട്ടുള്ള സൂപ്പർ പവർ കിട്ടും.
എടാ അളിയ, സൂപ്പർ പവർ കിട്ടിയാ നിനക്ക് സൂപ്പർ പവർ വഴി നോമിനേറ്റ് ചെയ്ത് ആരെ വേണമെങ്കിലും പുറത്ത് കളയാൻ കേട്ടാ എന്നൊക്കെ പറയുന്ന കോമഡി സീൻ കാണുമ്പോ കൊള്ളാം.
പക്ഷേ എൻ്റെ ഒരു ഗസ്സിങ് ശരിയാണെങ്കിൽ അക്ബർ ആ ഒരു ആയുധം ഉപയോഗിക്കുന്നത് ഉറപ്പായും ഷാനവാസിനെതിരെയായിരിക്കും.
ഷാനവാസ് എതിരെ, ഷാനവാസിനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ അക്ബർ. അത് ഷാനവാസിന് അറിയാം. പക്ഷെ രണ്ടുപേരും ഒരു അടിയിലോട്ട് പോകുന്നില്ല, പകരം നല്ല വാക്ക് തർക്കത്തിലോട്ട് വന്നിട്ട് ചിരിച്ചു കളഞ്ഞങ്ങ് പോവുകയാണ്. രണ്ടുപേർക്കും അറിയാം പരസ്പരം അക്ബർ നല്ല
അവർ രണ്ടുപേരും നല്ല എന്താണ് എനിമീസായി.
എനിമീസ് ആയിട്ടുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല എനിമീസ് ആയി തീർന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇപ്പോൾ അത്ര ഇന്നത്തെ ആ ഒരു ടോക്ക് എനിക്കും രേണുസുധിയോടുള്ളൊരു ടോക്ക് എനിക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല നമ്മളെ അക്ബർ കാട്ടിയത് അല്ലേ?
അക്ബറിന് എന്താണ് അക്ബറിന് താമസിക്കാതെ തന്നെ കുറേ എന്താണ് നെഗറ്റീവ്സ് വരാൻ സാധ്യതയുണ്ട്.
നെഗറ്റീവ്സും കുറച്ച് അതിൻ്റെ അകത്ത് തന്നെ കുറച്ച് എനിമീസ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ നെവിൻ, പുള്ളിക്കാരൻ ഒരു ചെറിയ പുള്ളിയല്ല, ഒരു വലിയ കള്ളപ്പുലിയാണ് അല്ലേ?
കഴിഞ്ഞ ദിവസം നെവിൻ ആ കട്ടിലിനിടയിൽ കുനിഞ്ഞിരുന്നിട്ട് ആവി പിടിക്കുന്നു എന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും അല്ലേ?
അതെ, ബാൻഡ് മോഷ്ടിച്ചതാ. നമ്മുടെ സൂപ്പർ പവർ അല്ല, നമ്മുടെ മറ്റേ ഡ്രസ്സും സാധനങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു ബാൻഡ്. കാരണം പുള്ളിക്കാരന് ആ ഒരു യൂണിഫോം കൊടുത്തത് തന്നെ ജില്ല ജില്ല നിൽക്കുകയാണ്. എനിക്ക് യൂണിഫോം വേണ്ട, എനിക്ക് എൻ്റെ ഡ്രസ്സും ബാഗും വേണം.
ആ ബാൻഡ് ആരോടും പറയാതെ നെവിൻ മോഷ്ടിച്ചതിന് ബിഗ് ബോസ് കൊടുത്ത പണിയാണ് അങ്ങനൊരു യൂണിഫോം എന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ, എനിക്കും തോന്നുന്നു. ശരിയാണ് ശരിയാണ്. ആ ഡ്രസ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ നെവിൻ മോഷ്ടിച്ച ആ ഒരു ബാൻഡ്, അതുകൊണ്ടാണ് ബിഗ് ബോസ് നെവിന് ഒരു യൂണിഫോം കൊടുത്തത്. ഓക്കെ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തേണ്ടി വന്നു നെവിന്. എനിക്കിത് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ എല്ലായിടത്തും വിളിച്ച് പറയും ബിഗ് ബോസ്, ബിഗ് ബോസ്, ഞാൻ എല്ലായിടത്തും വിളിച്ച് പറയും എനിക്ക് എൻ്റെ തുണി താ.
ആ, എനിക്കെന്റെ ഡ്രസ്സ് താ, എനിക്കെന്റെ തുണി താ, ഞാനൊരു സ്റ്റൈലിസ്റ്റ് ആണ്. യെസ്, നമ്മുടെ ആര്യന്റെ ഞാൻ വെച്ച് ജിസേലിന്റെ ആണെന്നാ ഞാൻ വിചാരിച്ചത്.
ആര്യൻ്റെതും രണ്ടുപേരുടേതും ഉണ്ട്.
രണ്ടുപേരുടെ ഉണ്ടാ?
രണ്ടുപേരുടേതും കാണാനില്ല.
ആണോ? അയ്യോ, ഒരാളുടെ രണ്ടുപേരുടെ മോട്ടിൽ വെച്ചേക്കുന്ന അതെന്ത് ബുദ്ധി? ഒരാളുടെ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഞാൻ പറയുന്നവരേക്കും ഇനി ആരെയും മോഷ്ടിക്കാനൊന്നും പാടില്ല, പിടിച്ച് പറിച്ച് എടുക്കാനൊന്നും പാടില്ല. പക്ഷെ മോഷണം പോയി. കാരണം നമ്മുടെ നെവിന്റെ ഡ്രസ്സ് നല്ല തുണിയില്ലാതെ പറ്റില്ലല്ലോ. നമ്മുടെ അനുമോളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടോ ഗൈസ്? നമ്മുടെ അപ്പാനി ശരത്തൊക്കെ ഗ്രൂപ്പിസം കാട്ടുകയാണെന്ന് നമുക്ക് കണ്ടിട്ട് എന്ത് തോന്നി? ആ ഗ്രൂപ്പിസം ഉണ്ടല്ലേ, അല്ലേ?
ഉണ്ട് ഗ്രൂപ്പിസം ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിൻ്റെ കീഴിൽ ഒരു 2-3 പേര് അണിനിരന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു.
അക്ബർ, അപ്പാനി ശരത്തും പിന്നെ നമ്മുടെ ആര്യനും ഒക്കെ ചേർന്നുകൊണ്ട്
ആര്യനൊക്കെ ഒരു ടീമായി എന്നുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനോട് ഒരാൾക്കൊരു ക്രഷ് ഇല്ലേ എന്നെനിക്കൊരു തോന്നലുണ്ട്.
എനിക്കും തോന്നി. ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ.
ആരെന്ന് പറയണ്ട,
മോർണിംഗ് ടാസ്കിൽ ഒരാള് എനിക്കിഷ്ടപ്പെട്ട ആൾ ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് നമ്മളൊന്ന് ജസ്റ്റ് നോക്കിയാണ്, ഇത് ആരായിരിക്കും, അല്ല ഇതാരായിരിക്കുന്നല്ല, ഇതെന്താ, ഇത് എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. പിന്നെ അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിച്ചപ്പോഴെല്ലാവരും എല്ലാ സമയത്തും രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നു, എപ്പോഴും ടോക്കിംഗ്, സപ്പോർട്ടിങ്, അല്ലേ?
ആര്യൻ മുട്ടുകുത്തി നടന്നപ്പോഴത്തേക്കും അവൻ്റെ പെയിനെ പറ്റി ചിന്തിക്കുന്നു.
അവരുടെ അടുത്ത് പോയി നേരെ പോയി സംസാരിക്കും. ബാക്കി എല്ലാവരും ബാക്കിയുള്ളവരെ കളിയാക്കി ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി അവനെ നോക്കുന്നു, അവൻ്റെ അടുത്ത് സംസാരിക്കുന്നു.
പക്ഷെ
അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ?
അതൊന്നും ബിഗ് ബോസ് പക്ഷേ അത്ര വില കൊടുത്തിട്ടില്ല.
യെസ്.
അത് ഒരു പക്ഷേ ഒരു 2-ഓ 3-ഓ ആഴ്ചകൾ കഴിയുമ്പോൾ അതിനെപ്പറ്റിയുള്ള സംസാരങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരും.
പക്ഷെ നമ്മൾ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ ഗഹനമായ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ഒരു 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 കാഴ്ചയിലാണ് നമ്മൾ ജസ്റ്റ് നോട്ടീസ് ചെയ്തത്. ഒരു സ്റ്റാർട്ടിങ് പോലെ.
ചിലപ്പോൾ ഒരു
ലവ് ട്രയാങ്കിൾ, ഓ ലവ് ട്രയാങ്കിൾ എന്ന് സോറി, ലവ് പൊട്ടാൻ ചാൻസ് ഉണ്ട്.
ലവ് പൊട്ടും.
ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ,
അപ്പം അതൊക്കെയാണ്. പിന്നെ എന്താണ് മറ്റേ രാത്രി ഉറങ്ങാതിരിക്കാനുള്ള ടാസ്ക്.
അത് വളരെ കഠിനം തന്നെയാണ് കേട്ടോ. എങ്ങനെ ഉറങ്ങാതെ ഒരു മനുഷ്യന് രാത്രി എങ്ങനെയാണ് പറ്റുന്നത്?
പക്ഷെ അവരത് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്,
നമ്മുടെ ജിസേൽ അടിപൊളിയാണ്. പുള്ളിക്കാരത്തിന് അടുത്തൂടെ പോയാൽ മതി, ഭയങ്കര അലേർട്ടാണ്.
നല്ല അതാണ്, നല്ല അലേർട്ടാണ് പുള്ളിക്കാരി. എന്താണ് ആ ഒരു എക്സ്പീരിയൻസും പുള്ളിക്കാരിയുടെ ആ ഒരു
ആ ബിഗ് ബോസിലെ നമ്മളെ ഹിന്ദി ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആണ്.
മൈൻഡ് സെറ്റും.
സോ പുള്ളിക്കാരത്തി പവർഫുൾ ആണ്.
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.
യെസ്, നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണുന്നവരേക്കും Bye bye.
ബൈ.